ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും D K world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, എനിക്കിങ്ങനെ നമ്മൾ വീഡിയോ ഇങ്ങനെ ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചോറൊക്കെ കഴിച്ചു. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ ഒരു കിഡിലൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടോ. അപ്പോഴോട്ട് എൻ്റെ വായിൽ വെള്ളം വരുക. എന്തായാലും എന്തായാലും കൊതി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അപ്പോഴേ തന്നെ ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല ഗൈസ്. അപ്പം ഞാൻ അപ്പോഴേ തന്നെ നമ്മുടെ ചിക്കൻ കടയിലെ ചേച്ചിയെ വിളിച്ച്, ചേച്ചി ദേ ഇപ്പം ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു നാടൻ രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കിഡിലൊരു ചിക്കൻ കറി വെക്കാമെന്ന്. ഓക്കെ, അപ്പം നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഓടി വരാം. അതുപോലെ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഞാൻ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. ചിക്കൻ കറി വെക്കാനുള്ള സവാളയും ചെറിയ ഉള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്, സവാളയും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ സവാളയുടെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്താലോ. അതിന് ഞാൻ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നാടനായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഇരുമ്പേട്ടി ചൂടായിട്ട് കിടന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തേക്ക് ഒരു അര സ്പൂൺ കടുക്, ഇത് നമ്മൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു രണ്ട് കറിവേപ്പില. ഇനി ഇതിനകത്തേക്ക് ഞാൻ സവാള, കൊച്ചുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നല്ല നല്ലോണം വഴറ്റണം കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഈ വഴന്ന് വരുന്നതിൻ്റെ ഒരു ടേസ്റ്റാണ്. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരാതെ പെട്ടെന്നൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടാത്തത്. അപ്പം നമ്മൾ നന്നായിട്ട് ചിക്കനൊക്കെ വഴറ്റി, സോറി നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കറിയിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പം ഇത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനകത്തേക്ക് ഞാനൊരു ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എരിവ് വേണം. ഞാൻ ഇത് വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണേ. അപ്പം ഞാൻ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, അടുത്തത് ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണേ. അത് ഞാനൊരു ഒരു അര അര സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഗരം മസാല ഇത് ഞാനിപ്പോൾ ഒരു അര സ്പൂണ് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് നമ്മളിപ്പം ചിക്കൻ കറി ആയതിനു ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ചേർക്കും. ഇനി അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണമൊന്ന് മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചായ ഇട്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ചായയും കൂടെ കുടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വർക്കൗട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറൊന്ന് വർക്കൗട്ട് ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ വർക്കൗട്ട് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എന്താ തടി നന്നായിട്ട് കൂടുന്നുണ്ട്, വെയിറ്റ് കൂടുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ വർക്കൗട്ട് കൂടെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് നന്നായിട്ട് ഇങ്ങ് കൂടി വരും. പിന്നെ നമ്മൾ ഒരുമിച്ച് കുറയ്ക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ നമ്മൾ നമ്മൾ കുറയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കുവാണ്. ഞാൻ ഇപ്പം ഇന്നലെ മുതൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ, ഒരുപാടൊന്നും ചെയ്യാൻ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി കഴിച്ച അതൊക്കെയാണോ ഇങ്ങനെയാണോ നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നതെന്നല്ലേ. പക്ഷെ കൊതി വരുമ്പം ഞാൻ ഇതൊന്നും നോക്കാറില്ല ഗൈസ്. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ രാവിലെ നാല് ഇഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ഇഡലിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പേപ്പർ ദോശയൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണം കഴിക്കും. നന്നായിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെയാണ് ഈ വെയിറ്റ് കൂടിയത്. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവസാനം പെടും. അപ്പം എന്തേ നമ്മുടെ ഓക്കെ, അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മാറി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണേ. ഞാനിവിടെ ഒരു വലിയ സൈസ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ആമ ഇടയ്ക്കിടയ്ക്ക് വന്ന് തക്കാളി എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാനും ആമി കൊച്ചും കൂടെ കേട്ടോ ഡയറ്റ് നമ്മൾ ഡയറ്റ് നോക്കുന്നത്. പക്ഷെ അവള് അവള് നമ്മൾ നോക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഡയറ്റ് നോക്കാറില്ല. എന്നാലും വയറ് വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യാറില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. നമുക്ക് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതപ്പം ഞാൻ ചായ ഒന്ന് കുടിക്കട്ടെ. ഇത് ആ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കാൻ മറക്കല്ലേ ഗൈസ്. നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാനൊരു സാധനം ചേർക്കാൻ വിട്ടു. വേറൊന്നുമല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ ചേർത്താലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ കുറച്ചധികം ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണമെന്ന് മാത്രം കേട്ടോ.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാൻ ലേറ്റായിപ്പോയി. കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് നമ്മളതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റണം കേട്ടോ. അത് അത് മാറും അത് പക്ഷേ അത് വിട്ടുപോകരുത് നിങ്ങൾ കേട്ടോ. ഞാനിപ്പോൾ സംസാരിച്ചിരുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ പോയി, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വിട്ടുപോയത്, മറന്നുപോയി. മിക്സിയിൽ അരച്ചു വെച്ചേക്കുമായിരുന്നു, ഇനി ഇടാൻ വിട്ടുപോയതാണ്. പക്ഷെ ഞാൻ എന്താ കുറേ പ്രാവശ്യം കൊണ്ട് വഴറ്റി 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 ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ, അല്ല സോറി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒന്നും സ്മെല്ലില്ല. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എന്താ ഞാൻ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ചിക്കനും നമ്മുടെ മസാലയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ആ വെള്ളം വന്നടി. അതിനകത്ത് വെള്ളം പറ്റില്ല. വെള്ളം ഒഴിക്കട്ടെ ഞാൻ?
അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചിക്കനിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് ദേ ഇപ്പം വെള്ളം ഒഴിച്ചേക്കുന്നത് കേട്ടോ. ഒരു ഞാനൊരു തോനെയൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിനകത്ത് കിടന്നതിന് ശേഷം നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ദേ കിഡിലനായിട്ട് വെന്ത് പീസൊക്കെ അടിപൊളിയായിട്ട് വെന്ത് ഉപ്പും എല്ലാം കറക്റ്റാണ്. അച്ചു വന്നത് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് അപ്പം ഞാൻ ടേസ്റ്റൊക്കെ നോക്കിച്ച് കറക്റ്റാണ്. അപ്പം ഇനി അവസാനം ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്, അതും കൂടെ ഞാൻ ചേർക്കാൻ പോവാണേ. വേറെ ഒന്നുമല്ല, കുറച്ച് തേങ്ങാപ്പാലാണേ. ഒന്നാം പാല് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ആ തേങ്ങാപ്പാൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ കിഡിലെ നമ്മുടെ ചിക്കൻ കറി വായിന്ന് വെള്ളം വരുന്നത് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ chicken curry simple chicken curry കേട്ടോ, ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഗൈസ്, നമ്മുടെ ചിക്കൻ കറി ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമ്മുടെ കിഡിലൻ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും ദേ ഇവിടെ ആവി പറന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ പുട്ട് കഴിക്കത്തില്ല, രാത്രി അമ്മയ്ക്ക് ദോശ. അപ്പം അതേ കിടിലൻ ചിക്കൻ കറി കൊതി വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അപ്പം എന്തായാലും ഞാൻ ഉണ്ടാക്കി. എനിക്കത് കൊതി തീരുന്നവരെ കഴിക്കണം. എന്നിട്ട് നാളെ ഇതിനോട് ചേർത്തിട്ടുള്ള വർക്കൗട്ടും ചെയ്യണം. അത് ഓർക്കുമ്പോഴാണ് ഒരു സങ്കടം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.